Hi friends, praise God. ചിലരുടെ ജീവിതം കാണുമ്പോൾ ശരിക്കും വിഷമം തോന്നും. എന്താണെന്നറിയാവോ? ഓർമ്മ വരുന്നത് പഴയ നിയമത്തിലെ ഈജിപ്തിൽ വസിച്ചിരുന്ന ഇസ്രായേൽ ജനങ്ങളെയാണ്. കാരണം അവര് എല്ലാ ദിവസവും അഹോരാത്രം രാവും പകലും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് ഇഷ്ടികയ്ക്ക് വേണ്ടി ഓടുന്നു, വൈക്കോലിന് വേണ്ടി ഓടുന്നു, അടിമപ്പണി ചെയ്യുന്നു, അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിച്ച് തീർത്ത ജീവിതം. അപ്പൊ അഹോരാത്രം പണി ചെയ്തിട്ടും ഒന്നും മിച്ചം പിടിക്കാൻ പറ്റുന്നില്ല. ഓക്കെ, ഭക്ഷണത്തിനുള്ളത് ഉണ്ടാക്കുന്നു എങ്കിലും ഒന്ന് മിച്ചം പിടിക്കാൻ പറ്റുന്നില്ല. എന്നാ പുതിയ ഇസ്രായേൽക്കാരെ നോക്കിക്കേ, നാല് കോണിൽ നിന്ന് യുദ്ധം വന്നിട്ടും ശത്രുക്കൾ പ്രബലരായിട്ടും അവരെ തകർക്കാൻ പറ്റിയില്ല. ഇന്നും അവർ നിലനിൽക്കുന്നു. 2024 ഈ ഹാപ്പിനെസ് ഇൻഡെക്സ് നോക്കിക്കേ, ലോക രാജ്യങ്ങളിൽ നടത്തുന്ന സർവേയാണ്. അതിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും അവർ 5-ാം സ്ഥാനം. എന്നാൽ നമ്മൾ നോക്കിക്കേ, ഇന്ത്യ വരുന്നത് താഴെ, ഭയങ്കര ഒരു ദുരന്തമാണ്. നമ്മൾ 126-ാം സ്ഥാനമാണ്. വളരെ താന്നുപോയി. നമുക്ക് മുമ്പേ പാകിസ്ഥാനുണ്ട്, നമുക്ക് മുമ്പേ നേപ്പാളുണ്ട്, തായ്ലൻഡുണ്ട്, നമ്മുടെ ചുറ്റുവട്ടമുള്ള എല്ലാവരും കയറിപ്പോയി, നമ്മൾ താഴെ. ഓക്കെ, അപ്പോൾ ചിലര് ഇസ്രായേൽ ജനങ്ങളെ പോലെയാണ്. കാരണം അവരുടെ ശക്തി എവിടെയാണ്? അവർ യാഹ്വേ, അവരിലല്ല വിശ്വസിക്കുന്നത്, അവർ ട്രസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ സൃഷ്ടാവായ ദൈവത്തെ. ഓക്കെ, മറ്റവർ ഒരുപക്ഷെ ഇസ്രായേലിയര്, പഴയ നിയമത്തിലെ ഇസ്രായേലിയര് ഒരു ഘട്ടമെത്തിയപ്പോൾ അവരുടെ ദൈവത്തെ മറന്നു, സ്വന്തം കഴിവിലും ശക്തിയിലും ആശ്രയിച്ച് അവർ ജീവിച്ചു തീർത്തു. ഓക്കെ, ഇനി നമ്മൾ മറ്റൊരു ഓപ്ഷൻ ചിന്തിക്കുവാണെങ്കിൽ പുതിയ നിയമത്തിലെ യൂദാസും പഴയ നിയമത്തിലെ യൂദായും ചില സാമ്യങ്ങളുണ്ട്. യാക്കോബിന്റെ 12 മക്കളിൽ ഒരാളാണ് യൂദ. ഓക്കെ, യൂദ എന്ത് ചെയ്തു? ഇച്ചിരി കാശിന് വേണ്ടി സ്വന്തം സഹോദരനെ വിറ്റു, നാടുകടത്തി. മാത്രമല്ല മരുമകളുമായി അവിഹിത ബന്ധം, സെക്ഷൽ റിലേഷൻഷിപ്പ് നടത്തുകയും ചെയ്തു. എന്നാൽ പുതിയ നിയമത്തിലെ യൂദാസ് 12 ശിഷ്യന്മാരിൽ ഒരുവൻ, അവൻ ഇച്ചിരി കാശിന് വേണ്ടി സ്വന്തം യജമാനെ തന്നെ ഒറ്റിക്കൊടുത്തു. ഓക്കെ, ഇനി രണ്ടുപേരുടെ ജീവിതത്തിന്റെ ക്ലൈമാക്സ് വ്യത്യാസമാണ്. എന്നാൽ ഇച്ചിരി കാഠിന്യമേറിയ പാപം ചെയ്ത യൂദ, പഴയ നിയമത്തിലെ യൂദ, അവന്റെ തലമുറയിൽ നിന്നാണ്, ഗോത്രത്തിൽ നിന്നാണ് രാജപരമ്പര ആരംഭിക്കുന്നത്, ഈശോ ജനിക്കുന്നത്. അങ്ങനെ വലിയ കാര്യങ്ങൾ നടക്കുന്നത് ഈ ഒത്തിരി പാപം ചെയ്ത് ജീവിച്ച ഒരു വ്യക്തി ഒരു തലമുറയിൽ നിന്ന്. എന്നാൽ നമ്മൾ അടുത്തത് നോക്കുമ്പോൾ യൂദാസ് അമിതമായ കുറ്റബോധം കാരണം തെറ്റ് തിരിച്ചറിഞ്ഞു. ആ കുറ്റബോധം കാരണം ആത്മഹത്യ ചെയ്ത് ജീവിതം അവസാനിപ്പിക്കുന്നു. അതെങ്ങനെയാ ശരിയാവുന്നേ? അപ്പൊ ഇവരുടെ ഇടയിലുള്ള ഒരു കാരണം, അവൻ പഴയ നിയമത്തിലെ യൂദ തിരിച്ചറിഞ്ഞു, ആ ദൈവത്തെ കൂട്ടുപിടിച്ചു, അതിൽ നിന്ന് പിന്മാറാൻ ശ്രമിച്ചു.
ഓക്കെ, ഇതുപോലെ നമ്മൾ സങ്കീർത്തനങ്ങളിൽ കേട്ടിട്ടില്ലേ, ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി അവൻ ഉയർത്തി, പെരുവെള്ളത്തിൽ നിന്ന് അവിടെ നിന്ന് നമ്മെ പൊക്കിയെടുത്തു. ഇത് നമ്മുടെ ദൈവം ചെയ്യും. നമ്മുടെ ദൈവം നിലവിളിക്കുന്നവരുടെ വിളി കേട്ട് അടുത്ത് വന്ന് ഉത്തരം തന്ന് പൊക്കിയെടുത്ത് നമുക്കപ്രാപ്യമായ പാറയിൽ കയറ്റി നിർത്തുന്നത് നമ്മുടെ ദൈവത്തിൻ്റെ സ്വഭാവമാണ്. അപ്പോൾ പ്രിയ മക്കളെ, ചുരുക്കി പറഞ്ഞാൽ പഴയ നിയമത്തിലെ ഈജിപ്തിൽ വസിച്ച ഇസ്രായേലരാകണ്ട നമുക്ക് പുതിയ നിയമത്തിലെ ഇസ്രായേൽക്കാരെ അത്ഭുതത്തോടെ നോക്കി അവരിൽ നിന്ന് നമുക്ക് പാഠങ്ങൾ പഠിക്കാം. ഓക്കെ, രണ്ട്, പുതിയ നിയമത്തിലെ യൂദാസ് കുറ്റബോധം, അമിതമായ കുറ്റബോധം എടുത്ത് സ്വയം ഉള്ളിലേക്ക് ഒതുങ്ങി ജീവിതം അവസാനിപ്പിച്ചു. അത് വേണ്ട. പഴയ നിയമത്തിൽ ഇതിനേക്കാൾ വലിയ പാപം ചെയ്ത് യൂദ തിരിച്ചു വന്ന് അനുതപിച്ച് തെറ്റ് തിരുത്താൻ ശ്രമിച്ച് അവൻ അവൻ്റെ പരമ്പരയിൽ നിന്ന് രാജപരമ്പര ഉണ്ടായി. അതായത് ഈശോ വന്നു. അപ്പൊ നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം, നമ്മുടെ തലമുറയും അനുഗ്രഹിക്കപ്പെട്ടതായി മാറണം. ഉള്ളിലേക്ക് ഒതുങ്ങി ചുരുങ്ങാതെ നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാം. രാവും പകലും കഷ്ടപ്പെട്ടെന്നും പറഞ്ഞ് നമ്മൾ അധികമൊന്നും നേടാൻ പോകുന്നില്ല, മിച്ചം പിടിക്കാൻ പോകുന്നില്ല. ഓക്കെ, ഈശോയിൽ ആശ്രയിച്ച് പതിയെ പതിയെ നമുക്ക് ഉയർന്ന് വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാം. ഈശോ അനുഗ്രഹിക്കട്ടെ.